സംസ്ഥാനത്ത് രക്തദാനത്തിന്റെ പേരിൽ തട്ടിപ്പ് സംഘം. രക്തദാനത്തിന് ഡോണർമാരെ എത്തിക്കാമെന്ന പേരിൽ ആവശ്യക്കാരിൽ നിന്ന് വൻതുക വാങ്ങി കബളിപ്പിക്കുന്നതാണ് രീതി. സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റിൽ നിന്നാണ് വിവരങ്ങൾ എടുക്കുക. ഇതിനോടകം പോലീസിന് ലഭിച്ച നിരവധി പരാതികളിൽ അന്വേഷണം ആരംഭിച്ചു. സുനിഷ അയ്യല്ലൂർ നമുക്കൊപ്പം. Sunisha Ayyallur, good evening. രക്തദാനത്തിന് ഡോണർമാരെ എത്തിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വാട്സാപ്പ് ഗ്രൂപ്പുകളൊക്കെ രൂപീകരിച്ച് അങ്ങനെ വളരെ സ്ട്രക്ചർ, ഒരു കൃത്യമായിട്ടുള്ളൊരു സംവിധാനമൊക്കെ ഉണ്ടാക്കിയാണോ ഈ തട്ടിപ്പ് സംഘം പ്രവർത്തിക്കുന്നത്?
സുജയ, അങ്ങനെ തന്നെയാണ്. അതായത് പലതരത്തിലുള്ള തട്ടിപ്പുകൾ കണ്ടിട്ടുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ രക്തദാനത്തിന്റെ പേരിലുള്ള തട്ടിപ്പ് കൂടി സജീവമായിരിക്കുന്നത് എന്നുള്ളതാണ്. നേരത്തെ തന്നെ പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർദ്ദേശങ്ങളൊക്കെ നൽകിയിരുന്നു. പോലീസിന്റെ ഒരു പദ്ധതിയായ പോൾ ബ്ലഡ് പദ്ധതിയിലേക്ക്, ഈ മെയിൽ ഐഡിയിലേക്ക് നിരവധി പരാതികളും ഓരോ ദിവസവും എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് രക്തദാനത്തിന് ഡോണർമാരെ ആവശ്യമുണ്ട്, ഡോണർമാരെ എത്തിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ആളുകളെ ബന്ധപ്പെടുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഡോണർമാരുണ്ട് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും രക്തം ആവശ്യമുള്ളവർ ഇവർക്ക് പണം നൽകാൻ തയ്യാറാകുന്നു. അങ്ങനെ പണം നൽകുന്നതാണ് രീതി. പക്ഷേ ഇത്തരത്തിൽ പണം നൽകിക്കൊണ്ടുള്ളതൊക്കെ നേരത്തെ തന്നെ പാടില്ല എന്നുള്ളത് നിർദ്ദേശമുണ്ട്. പക്ഷേ സ്വാഭാവികമായും വലിയൊരു തുക നൽകുന്നു. ആ സമയത്ത് ബ്ലഡ് കിട്ടുക എന്നുള്ളതാണ് രോഗിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത്. അങ്ങനെ വലിയ തുക നൽകുന്നു. പക്ഷേ തുക വാങ്ങിയതിനു ശേഷം പിന്നീട് ഡോണർമാരെ നൽകാനോ അല്ലെങ്കിൽ അത്തരം സംവിധാനങ്ങളിലേക്ക് കടക്കാനോ തയ്യാറാകാതെ കബളിപ്പിക്കുന്നതാണ് സാധാരണ രീതിയിൽ കണ്ടുവരുന്നത്. അത്തരത്തിലാണ് നിലവിൽ ആളുകളെ പറ്റിക്കുന്നത്. മറ്റൊരു കാര്യം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്, ഫേസ്ബുക്കിലായാലും വാട്സപ്പിലായാലും നിലവിൽ ആളുകളെ പറ്റിക്കുന്നത്. മറ്റൊരു കാര്യം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്, ഫേസ്ബുക്കിലായാലും വാട്സപ്പിലായാലും ചില ഗ്രൂപ്പുകളിൽ രക്തം ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്പറും ഡീറ്റെയിൽസും അടക്കം നൽകാറുണ്ട്. അതാണ് ഇത്തരം തട്ടിപ്പുകാർ അതിന്റെ വഴിയായി എടുക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഈ വഴി ഇതിലൂടെ പോയി ഈ നമ്പർ ശേഖരിച്ചുകൊണ്ട് ആളുകളുടെ പേരും അറിഞ്ഞ് ഈ നമ്പറിൽ വിളിച്ചുകൊണ്ട് ബന്ധപ്പെടുന്നു. അങ്ങനെയാണ് കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നത് എന്നതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇത്തരം ആളുകളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പോലീസിന്റെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നിരവധി പരാതികൾ ഓരോ ദിവസവും എത്തുന്നുണ്ട് എന്നുള്ളതാണ് പോലീസ് തന്നെ നമ്മളോട് അറിയിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള കെണികളിൽ പെടരുത്. ഇത്തരത്തിൽ വലിയ തുക ആവശ്യപ്പെട്ടുകൊണ്ട് രക്തം നൽകാം, ഡോണർമാരെ നൽകാം എന്ന് പറയുന്നുണ്ട് എങ്കിൽ ഉടൻ തന്നെ അറിയിക്കണമെന്നൊരു നിർദ്ദേശം കൂടി പോലീസ് നൽകുന്നുണ്ട്. അത്തരത്തിൽ ആരെങ്കിലും പറ്റിക്കപ്പെടുകയാണെങ്കിൽ പോലും കൃത്യമായി വിവരങ്ങൾ അറിയിക്കേണ്ടതുണ്ട്. അതിനാണ് പോലീസ് ഇപ്പോൾ മെയിൽ ID അടക്കം നൽകിക്കൊണ്ട് ഈ വിവരങ്ങൾ കൈമാറാനുള്ള ഒരു സംവിധാനം കൂടി ഒരുക്കിയിരിക്കുന്നത്. ഏതായാലും സജീവമായി തന്നെ ഇത്തരം സംഘങ്ങൾ നിലവിലുണ്ട് എന്നുള്ളതാണ് സുജയ.
ഓക്കെ, സുനിഷ അയ്യല്ലൂരാണ് വിവരങ്ങൾ നൽകിയത്. തട്ടിപ്പുകാർ എന്തിന്റെയൊക്കെ പേരിലാണ് അവസാന ഒരു തുള്ളി ചോരയ്ക്കായി ആശുപത്രിയിൽ കിടന്ന് ബുദ്ധിമുട്ടുന്നവരുടെ ബന്ധുക്കൾ അത് ആവശ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ആരെങ്കിലുമൊക്കെ വഴി ബ്ലഡ് ബാങ്കിലേക്ക് ബ്ലഡ് എത്തിക്കുന്നതിനായിട്ടുള്ള ഡോണേഴ്സിനെ കൊണ്ടുവരാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുമ്പോഴാണ് റെയർ ഗ്രൂപ്പുകളൊക്കെ നമ്മൾ എത്തിച്ചു തരാം എന്ന് പറഞ്ഞ് പറ്റിക്കുന്ന സംഘങ്ങൾ പെരുകുന്നത്. വീണ്ടും വലിയ